അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ഉർസില റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രമുഖരായ മദ്ഹബിൻ്റെ ഇമാമുമാരെ കുറിച്ചാണ്. ഇമാം അബു ഹനീഫ തങ്ങളെക്കുറിച്ചും ഇമാം മാലിക് തങ്ങളെക്കുറിച്ചും ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ, ഈ മൂന്ന് പേരെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. മദ്ഹബിൻ്റെ ഇമാമുമാരുടെ കൂട്ടത്തിൽ നാലാമനാണ് Abu Abdillah Ahmad bin Muhammad bin Hanbal റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് വിശ്രുതരായിട്ടുള്ള മഹാനായ ഹംബലി മദ്ഹബിന്റെ ഇമാം. ഹിജ്റ 164-ലാണ് മഹാനവർകളുടെ ജനനം. ഇമാം ഷാഫി തങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇമാം മാലിക് തങ്ങളുടെ അവസാന കാലഘട്ടത്തിൽ ആ സമയത്താണ് ഇമാം അഹ്മദ് എന്നിവർ ജനിക്കുന്നത്. 164-ൽ ജനിച്ച മഹാനവർകൾ ഹിജ്റ 241-ലാണ് വഫാത്താവുന്നത്. അന്നത്തെ അബ്ബാസിയ ഖിലാഫത്തിന്റെ തലസ്ഥാന നഗരിയും ഒരുപാട് പണ്ഡിതന്മാർ താമസിക്കുന്ന ഇടവുമായിരുന്ന ബഗ്ദാദിലാണ് മഹാനവറുകളുടെ ജനനം എന്ന് ചരിത്രം പറയുന്നു. ചെറിയൊരു കുടുംബമായിരുന്നു. ദാരിദ്ര്യവും പട്ടിണിയൊക്കെ നിറഞ്ഞ ചെറുപ്പകാലം. 3 വയസ്സായപ്പോഴേക്ക് മഹാനവറുകളുടെ പിതാവ് മരണപ്പെടുകയാണ്. അനാഥനായി ഉമ്മയുടെ നോട്ടത്തിലും ഉമ്മയുടെ ശിക്ഷണത്തിലുമാണ് ഇമാം അഹ്മദ് തങ്ങളുടെ ചെറുപ്പകാലം മുന്നോട്ട് പോകുന്നത്. ഉമ്മ വളരെ നല്ല ജീവിതം നയിക്കുന്ന, ജീവിതത്തിൽ വളരെ സൂക്ഷ്മത പുലർത്തുന്ന സൂഫിയായ ഒരു വനിതയായിരുന്നു. തൻ്റെ ചെറിയ മകനെ പണ്ഡിതനാക്കണമെന്നൊരു താല്പര്യം ആ ഉമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് വിധവയായെങ്കിലും ഇനി ജീവിതത്തിലേക്ക് ഒരു വൈവാഹിക ബന്ധം വേണ്ട എന്ന് തീരുമാനിക്കുകയും തൻ്റെ മകന് വേണ്ടി ജീവിതം മാറ്റിവെക്കുകയും ചെയ്തു. അവര് ചെറുപ്പത്തിലെ മകന് വേണ്ട ഇൽമ പകർന്നു കൊടുക്കുന്നു. ബഗ്ദാദിലെ പണ്ഡിതന്മാരുടെ അടുത്തേക്കൊക്കെ പറഞ്ഞയക്കുന്നു. മകന് എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കുന്നു. മകനെ പഠിപ്പിക്കാൻ വേണ്ടി തൊഴിലെടുക്കുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ബഗ്ദാദിലെ നല്ല തണുപ്പുള്ള പ്രഭാതങ്ങളിൽ ഉമ്മ വിളിച്ചുണർത്തും. എന്നിട്ട് വെള്ളം ചൂടാക്കിയിട്ട് എനിക്ക് വുളു എടുക്കാനുള്ള സൗകര്യം ചെയ്തു തരും. എന്നിട്ട് എന്നെയും കൂട്ടിയിട്ട് ഉമ്മ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് പള്ളിയിലേക്ക് നടക്കും. ആരെങ്കിലും പള്ളിയിലേക്ക് പോകുന്നത് കാണുന്നതുവരെ ഉമ്മ എന്നെ അനുഗമിക്കും. അവരുടെ കൂടെ എന്നെ പള്ളിയിലേക്ക് വിടും. ചിലപ്പോഴൊക്കെ ഉമ്മയുടെ ആ നടത്തം അവസാനിക്കുക പള്ളിയുടെ മുറ്റത്തായിരിക്കും. എല്ലാ ദിവസവും ഇതുതന്നെയായിരുന്നു ശീലം. അതുകൊണ്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷവും ഇമാം അവർകൾക്ക് പ്രായാധിക്യം വന്ന സമയത്തും സുബഹിക്ക് പള്ളിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ മഹാനവർകൾക്ക് ഉമ്മയെ ഓർമ്മ വരുമായിരുന്നു. കാരണം ഉമ്മയാണ് എല്ലാ ദിവസവും സുബഹിക്ക് വിളിച്ചുണർത്തി പള്ളിയിലേക്ക് പറഞ്ഞയച്ചിരുന്നത്. 10 വയസ്സായപ്പോ ഇമാം അഹമ്മദ് തങ്ങൾ ഖുർആൻ മനഃപ്പാഠമാക്കി. അതിനൊക്കെയുള്ള നിർബന്ധവും സാഹചര്യവും ഒരുക്കി കൊടുത്തത് ഉമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ ഈ കഷ്ടപ്പാടിന് പറ്റാവുന്ന രീതിയിൽ സാധിക്കാവുന്ന വിധത്തിൽ ഒരു സഹായം ചെയ്യണമെന്നത് അഹമ്മദ് തങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. പല ജോലികൾ ജീവിതത്തിൽ മഹാനവർകൾ ചെയ്തിട്ടുണ്ട്. നെയ്ത്തുകാരനായിട്ടുണ്ട്, മറ്റുള്ളവർക്ക് പുസ്തകങ്ങൾ പകർത്തി എഴുതി കൊടുക്കുന്ന പകർത്തെഴുത്തുകാരനായിട്ടുണ്ട്, ചുമട്ടു തൊഴിലാളിയായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട് ഉമ്മയെ സഹായിക്കാൻ വേണ്ടി. പലപ്പോഴും ഭക്ഷണം എന്ന് പറയുന്നത് ഉണക്കറൊട്ടി മാത്രമായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട ചെറുപ്പവും കഷ്ടപ്പെട്ട് വളർന്നു വന്നൊരു യൗവനവുമായിരുന്നു മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടേത്. കാൽനടയായിട്ടാണ് ഇൽമു പഠിക്കാൻ വേണ്ടിയിട്ട് പോവുക. ബഗ്ദാദിൽ നിന്ന് മക്കയും മദീനയൊക്കെ ഉൾക്കൊള്ളുന്ന ഹിജാസിലേക്ക് പോകും. ഹിജാസിൽ നിന്ന് യമനിലേക്ക് പോകും. യമനിൽ നിന്ന് മറ്റു പല പ്രദേശങ്ങളിലേക്ക്, സിറിയയിലേക്കും പിന്നീട് സ്വൻആ അടക്കമുള്ള യമനിലെ മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ ഇങ്ങനെ മഹാനവർകളെ ഇൽമ അന്വേഷിച്ച് നടക്കും. എവിടെയാണോ ആലിമ്യങ്ങളുള്ളത്, എവിടെയാണോ ഹദീസ് പറഞ്ഞു തരാൻ പറ്റിയ പണ്ഡിതന്മാരുള്ളത്, അവരന്വേഷിച്ചന്വേഷിച്ച് ചികഞ്ഞന്വേഷിച്ച് നടക്കുകയായിരുന്നു മഹാനവറുകളുടെ ജീവിതം. ഈ നടത്തങ്ങളിൽ പലതും കാൽനടയായിട്ടായിരുന്നു. ഹജ്ജിന് 3 പ്രാവശ്യം കാൽനടയായി മഹാനവറുകൾ ബഗ്ദാദിൽ നിന്ന് മക്കത്തേക്ക് പോയിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. പലപ്പോഴും സാമ്പത്തികമായ ശേഷിയില്ലാത്തത് കൊണ്ട് 2-3 ദിവസമൊക്കെ പഠിക്കുന്ന സമയത്ത് തുടർച്ചയായി പട്ടിണിയായിരുന്നു മഹാനവറുകളുടെ ജീവിതം. അങ്ങനെയൊക്കെയാണെങ്കിലും ഇൽമിന് വേണ്ടിയിട്ട് ആ ജീവിതം മാറ്റിവെക്കുകയും 10 ലക്ഷത്തോളം ഹദീസുകൾ ഹൃദ്യസ്ഥമാക്കുകയും ചെയ്തു മഹാനവർകൾ. ബഗ്ദാദിൽ നിന്ന് ഹിജാസിലെത്തിയപ്പോഴാണ് ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ കണ്ടുമുട്ടുന്നത്. ഇമാം ഷാഫി തങ്ങളിൽ നിന്ന് ഇൽമിന്റെ ഫിഖ്ഹിന്റെ ഒരുപാട് കാര്യങ്ങൾ മഹാനവർകൾ പഠിച്ചെടുക്കുന്നു.
അബൂ ഹനീഫ തങ്ങളുടെ ഒരു ശിഷ്യനുണ്ട്, ഇമാം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി. അബൂ യൂസുഫ് തങ്ങളിൽ നിന്നാണ് ബഗ്ദാദിൽ വെച്ച് തന്നെ മഹാനവറുകൾ ആദ്യമായിട്ട് വിജ്ഞാനം കരസ്ഥമാക്കുന്നത്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് പലരെയും കണ്ടുമുട്ടി ഇൽമ പഠിക്കുകയും പിന്നീട് ശിഷ്ടകാലം ആ ഇൽമ മഹാനവറുകൾ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. ഭക്ഷണത്തില് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ വലിയ സൂക്ഷ്മത പുലർത്തുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും സുന്നത്ത് നിസ്കാരം എന്നത് മഹാനവറുകളുടെ ശീലമായിരുന്നു. ഒരു ദിവസം 300 റക്അത്ത് മഹാനവറുകൾ സാധാരണഗതിയിൽ നിസ്കരിക്കാറുണ്ടായിരുന്നു. 300 റക്അത്ത് സുന്നത്ത് നിസ്കാരം. ഒരിക്കല് ജയിലിലായി. ജയിലിലെ പീഡനങ്ങൾ കാരണം കാലിൽ വ്രണം വന്നു, നിൽക്കാൻ പ്രയാസമായി. എന്ന് മാത്രമല്ല, ഇരുന്നു പോലും നിസ്കരിക്കാൻ ബുദ്ധിമുട്ട്. ജയിലിൽ വെച്ച് അത്രയും ശാരീരിക വിഷമങ്ങൾ അനുഭവിച്ച സമയത്ത് പോലും 150 റക്അത്തെങ്കിലും മഹാനവറുകൾ ദിനേന നിസ്കരിച്ചിരുന്നു അത്രേ. എത്ര മാതൃകാപരമായ ജീവിതമായിരുന്നു ആ മഹാന്റേത് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ബഗ്ദാദിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകുന്നൊരു സന്ദർഭമുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ പറയുന്നുണ്ട്, ഞാൻ ബഗ്ദാദിൽ ഇമാം അഹ്മദിനേക്കാൾ ജ്ഞാനിയായ, ഫഖീഹായ, മുഹദ്ദിസായ, ആലിമായ മറ്റൊരു മനുഷ്യനെയും അവിടെ വിട്ടേച്ചിട്ടല്ല ഞാൻ പോരുന്നത്. ഞാൻ ബഗ്ദാദിൽ നിന്ന് പോരുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ജ്ഞാനി എന്ന് പറയാവുന്നത് ഇമാം അഹ്മദ് തങ്ങളാണ്. ഇത് ഉസ്താദ് തന്റെ ശിഷ്യനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. അത്രക്ക് വിജ്ഞാനത്തിന്റെ വലിയൊരു നിറകുടമായിരുന്നു മഹാനായ അഹ്മദ് തങ്ങൾ. മഹാനവറുകളുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ വലിയ പ്രയാസങ്ങൾ മഹാനവറുകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഖൽഖുൽ ഖുർആൻ എന്ന് പറയുന്ന വലിയൊരു വിവാദമുണ്ടാകുന്നു. ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണോ അല്ലേ? മുഅ്തസിലി വാദപ്രകാരം വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. എന്നാൽ അഹ്ലുസുന്നയുടെ അഭിപ്രായ പ്രകാരം, അഹ്ലുസുന്നയുടെ വീക്ഷണപ്രകാരം ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല, അത് അള്ളാഹുവിന്റെ കലാമാണ്. അതൊരിക്കലും നശിക്കുന്നതോ നശിപ്പിക്കപ്പെടുന്നതോ അല്ല. അള്ളാഹുവിനെ പോലെ അനാദിയായ അനന്തമായ ഒന്നാണ് അള്ളാഹുവിന്റെ കലാം. അത് അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്നുള്ളതായിരുന്നു അഹ്ലുസുന്നയുടെ വീക്ഷണം. ഇമാം അഹ്മദ് തങ്ങള് ഈ വീക്ഷണം ശക്തമായി അവതരിപ്പിക്കുകയും എന്നാൽ അബ്ബാസി ഖലീഫമാർ മുഅ്തസിലി ആശയത്തിന്റെ ഭാഗമായി ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന വാദത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും അല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാര് അഹ്ലുസുന്നയുടെ ആലിമീങ്ങളെ മുഴുവൻ കഠിനമായി പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് മഹാനവറുകളുടെ ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞൊരു ഘട്ടമായിരുന്നു.
ഖലീഫ മഅ്മൂന്റെ കാലഘട്ടം ഖലീഫ മഹാനവറുകളെ ജയിലിലടക്കാൻ തീരുമാനിക്കുകയാണ്. ശേഷം വന്ന മുഅ്തസിം എന്ന് പറയുന്ന ഖലീഫയും തുടർന്ന് വരുന്ന വാസിഖ് എന്ന് പറയുന്ന ഖലീഫയും അബ്ബാസിയ ഖലീഫമാരൊക്കെ മുഅ്തസിലി ആശയക്കാരായതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ജീവിച്ച ഖലീഫമാരൊക്കെ ആ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നവരായിരുന്നത് കൊണ്ട് തന്നെ ഇറാഖില് അതേപോലെ അബ്ബാസിയ ഖിലാഫത്തിന്റെ കീഴിൽ വരുന്ന മറ്റു പ്രദേശങ്ങളിൽ ഒക്കെ അഹ്ലുസുന്നയുടെ അഭിപ്രായം പറയുന്ന ആലിമീങ്ങളെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഇമാം അഹ്മദ് തങ്ങള് വർഷങ്ങളോളം ജയിലിൽ കിടക്കുകയും ചെയ്തു. ജയിലിൽ നിന്ന് മഹാനവറുകളെ വീണ്ടും ഖലീഫയുടെ മുന്നിൽ ഹാജരാക്കുന്നുണ്ട്. ഖൽഖുൽ ഖുർആൻ വാദം നിങ്ങൾ അംഗീകരിക്കണമെന്ന് പറയുന്നുണ്ട്. ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന് നിങ്ങൾ പറയണം. ചിലരൊക്കെ ഈ ദ്രോഹങ്ങളും കഷ്ടപ്പാടുകളും കണ്ടിട്ട് പല രീതിയിൽ അവർ ഈ അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറി. ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്ന, അള്ളാഹുവിന്റെ കലാമാണ് എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് പല ആലിമീങ്ങളും പിന്നാക്കം പോയെങ്കിലും ഇമാം അഹ്മദ് തങ്ങൾ ഒരിക്കലും അതിന് തയ്യാറായില്ല. ഖലീഫയുടെ മുന്നിൽ, മുഅ്തസിലി പണ്ഡിതന്മാരുടെ, മുഅ്തസിലി ആശയക്കാരുടെ മുന്നിലൊക്കെ അഹ്ലുസുന്നയുടെ വാദം കൃത്യമായി അവതരിപ്പിക്കുകയും അതിന്റെ പേരിൽ അനവധി തവണ ചാട്ടവാറുകൊണ്ട് പ്രഹരമേൽക്കുകയും ചെയ്യേണ്ടി വന്നു മഹാനവർകൾക്ക്. ചുരുക്കത്തില് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് ഇൽമി മേഖലകളിൽ ജീവിതം ഒഴിഞ്ഞു വെച്ചൊരു മഹാൻ. അതുകൊണ്ടാണ് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്, ഞാൻ ബഗ്ദാദിൽ നിന്ന് പോരുമ്പോൾ ഇമാം അഹ്മദിനേക്കാൾ പരിത്യാഗിയും പണ്ഡിതനും സൂഫിയുമായ മറ്റൊരാളെയും എനിക്കവിടെ കാണാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇമാം ബുഖാരി തങ്ങളുടെയും ഇമാം മുസ്ലിം എന്നവരുടെയും ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിം ഇവരുടെയൊക്കെ ഉസ്താദായി വരാനുള്ള മഹാഭാഗ്യം ഇമാം അഹ്മദ് തങ്ങൾക്കുണ്ടായത്. നോക്കൂ നിങ്ങൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇമാം അബു ഹനീഫ തങ്ങൾ, അവരുടെ ശിഷ്യനായി ഇമാം മാലിക് തങ്ങൾ, ഇമാം മാലിക് തങ്ങളുടെ ശിഷ്യനായി ഇമാം ഷാഫി തങ്ങൾ, ഇമാം ഷാഫി തങ്ങളുടെ ശിഷ്യനായി ഇമാം അഹ്മദ് ബിൻ ഹംബൽ, അവരുടെ ശിഷ്യന്മാരിൽ പ്രമുഖരായി ഇമാം ബുഖാരിയും മുസ്ലിമും. ഈ ഒരു പണ്ഡിത ശ്രേണി മനസ്സിലാക്കുമ്പോഴാണ് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും, മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരസ്പര ബഹുമാനത്തോടെ, പരസ്പര ആദരവോടെ, ഒരാളുടെ ശിഷ്യനാണ് മറ്റൊരാൾ, ആ ഒരു പരസ്പര ബന്ധത്തോടു കൂടിയാണ് അവർ ജീവിച്ചിരുന്നത്. അങ്ങനെയാണ് ഇസ്ലാമിലെ വിജ്ഞാനത്തിന്റെ കൈമാറ്റം നടക്കുന്നത്. അവരിലൂടെ തന്നെയാണ് പിൽക്കാലങ്ങളിലേക്ക് ഇസ്ലാമിക ഫിഖ്ഹും ഹദീസും ഒക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇമാം അഹ്മദ് തങ്ങളുടെ മുസ്നദ് എന്ന് പറയുന്നത് 40,000 ഹദീസുകൾ, അതിൽ സനദുകൾ വ്യത്യസ്തമായി ആവർത്തിച്ചു വരുന്ന ഹദീസുകളും കാണാം. 40,000 ഹദീസുകൾ ആ ഹദീസിന്റെ ഗ്രന്ഥത്തിലുണ്ട്.
അത് ഹദീസിന്റെ ലോകത്തെ പ്രമുഖമായ ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് മുസ്നദ് അഹ്മദ് എന്ന് പറയുന്ന ഇമാം അഹ്മദ് തങ്ങളുടെ മുസ്നദ് ഹദീസിന്റെ ഗ്രന്ഥം. മഹാനവറുകൾ ഹിജ്റ 241 ബഗ്ദാദിൽ മഹാനവറുകൾ വഫാത്താവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഇൽമ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ ഒരു സെഷനിൽ നമ്മൾ പറഞ്ഞതൊക്കെ ഫിഖ്ഹിന്റെ ഇമാമുമാരെ കുറിച്ചാണ്, നാല് മദ്ഹബിന്റെ ഇമാമുമാരെ കുറിച്ചാണ്. അവരാണ് സത്യത്തിൽ ലോകത്തിലൊന്നാകെ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഭിപ്രായ പ്രകാരം ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ബഹുഭൂരിപക്ഷത്തിന്റെ കർമ്മശാസ്ത്രത്തെ രൂപപ്പെടുത്തിയെടുത്തവർ. അവരുടെ ശിഷ്യന്മാരുടെ അഭിപ്രായ ഗതികളാണ് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തെയും നോമ്പിനെയും ഒക്കെ ഷർത്തും ഫർദും ഒക്കെ കൃത്യമായി നമുക്ക് നിർണയിച്ചു തന്നിട്ടുള്ളത്. ഖുർആനും ഹദീസുമൊക്കെ കൃത്യമായി പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് ഈ മദ്ഹബിന്റെ ഇമാമുമാരിൽ നിന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ കൂടെ അള്ളാഹു തആല നമ്മയൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.